Hello guys, my name is Sharon. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ചിട്ടാണ്, അവരുടെ സ്ട്രാറ്റജിനെ കുറിച്ചിട്ടുമാണ്. ഇപ്പൊ ബാനായി, പക്ഷെ അവരുടെ സ്ലീപ്പർ സെൽസും അവരുടെ പോഷക സംഘടനകളും അല്ലെ ഒരു അവരുടെ രാഷ്ട്രീയ പാർട്ടി നിലവിൽ ഇപ്പോഴും സജീവമാണ്. അപ്പം പൂർണ്ണമായിട്ട് ബാൻ ചെയ്യാൻ അവരെ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരുടെ സ്ട്രാറ്റജി കൃത്യമായിട്ട് നിങ്ങളിലേക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ ഞാൻ ശ്രമിക്കാം. എന്താണ് പോപ്പുലർ ഫ്രണ്ട്? അവരുടെ തീവ്രവാദ സ്വഭാവം എന്ന് പറയുന്നത് വളരെ ടാർഗറ്റഡ് ആയിട്ടുള്ള ഒരു സെറ്റപ്പാണ്. കൃത്യമായി മിഷൻ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് അല്ലെ വിഷൻ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന് വേണേ പറയാം. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്കും ഇതൊരു മുസ്ലിം രാജ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് പോപ്പുലർ ഫ്രണ്ട് ഉണ്ടായിട്ടുള്ളത്. അതിന് പറ്റിയ കുറെ തീവ്രവാദ മൈൻഡ് ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. മുമ്പ് I S എസും സിമിയും പിന്നെ ലഷ്കർ ഇ തൊയ്ബയുടെ ഒരു കമാൻഡിങ് ഒക്കെ ആയിട്ടുള്ള കമാൻഡറൊക്കെ ആയിട്ടുള്ള കുറെ പേരുടെ തലയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ട് എന്നുള്ള പ്രസ്ഥാനം ഉണ്ടാവാൻ കാരണം. ആദ്യകാലത്ത് I S S ആയിരുന്നു, അത് മാറ്റി പിന്നീട് എൻ ഡി എഫ് ആയി, എൻ ഡി എഫ് പിന്നെ പോപ്പുലർ ഫ്രണ്ടായി. എന്തായിരുന്നു എൻ ഡി എഫിന്റെ സ്റ്റാർട്ടിങ് എന്ന് പറയണം. പോപ്പുലർ ഫ്രണ്ട് എന്താണെന്ന് പറയുന്നതിന് മുമ്പ് എൻ ഡി എഫിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയണം. മുമ്പുണ്ടായിരുന്ന തീവ്രവാദ സംഘടനകളിൽപ്പെട്ടുള്ള ആൾക്കാരുടെ ഒരു കലക്റ്റീവായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ശരിക്കും പറഞ്ഞാൽ popular front. N D F start ചെയ്യുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാദാപുരത്താണ്. അന്നൊരു ചെറുപ്പക്കാരനെ കൊല ചെയ്തുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ആദ്യ രൂപമായിട്ടുള്ള എൻ ഡി എഫ് ഉണ്ടായിട്ടുള്ളത്. സി പി എം പ്രവർത്തകനായിട്ടുള്ള ബിനീഷ് ബിനീഷ് എന്നാണ് തോന്നുന്നു. ആ ഒരു ചെറുപ്പക്കാരനെ അയൽവാസിയായുള്ള സ്ത്രീ ഒരു പരാതി കൊടുക്കുന്നു, അവരുടെ ഉപദ്രവിച്ചു, പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നീട് ഈ സ്ത്രീ ആ കേസ് കെട്ട് കേസാണ്, അതായത് ആ വഴിത്തർക്കത്തിന്റെ പേരിൽ കൊടുത്ത കേസാണെന്ന് പറഞ്ഞിട്ട് പിന്നീട് ആ കേസ് അവസാനിപ്പിച്ചെങ്കിലും അന്ന് നഷ്ടപ്പെട്ടത് ബിനീഷ് എന്ന ചെറുപ്പക്കാരന്റെ ആ ജീവിതവും തുടക്കം കുറിച്ച് കുറിച്ചത് എൻ ഡി എഫ് എന്ന തീവ്രവാദ സംഘടനയാണ്. പിന്നീട് അത് പോപ്പുലർ ഫ്രണ്ടായി. എന്തുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ട് ഉണ്ടായതെന്ന് കൂടി പറയണം. തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിട്ടുള്ള ജോസഫ് മാഷിനെ കൈവെട്ടിയതിനു ശേഷം ഈ തീവ്രവാദ സംഘടനയായിട്ടുള്ള എൻ ഡി എഫ് നിരോധിക്കപ്പെട്ടു. അങ്ങനെ നിരോധിക്കപ്പെട്ടപ്പോൾ അവർക്ക് ആ രൂപത്തിൽ തന്നെ കണ്ടിന്യൂ ചെയ്യണം, പക്ഷേ കൂടുതൽ അഗ്രസീവ്നെസ് വേണം, ആ കിട്ടിയ പോപ്പുലാരിറ്റി അവർക്ക് യൂസ് ചെയ്യണം എന്നുള്ള കൃത്യമായ ബോധ്യം ഉണ്ടായിരുന്നു.
അതായത് കുപ്രസിദ്ധിയിലൂടെ അവർക്ക് മുന്നേറണം തോന്നി. കൂടുതൽ കൊലപാതകം ചെയ്യുക, അതിൽ കൂടി കൂടുതൽ പബ്ലിസിറ്റി ഉണ്ടാക്കുക, പോരാത്തതിന് അവർക്ക് ഇഞ്ചക്ട് ചെയ്യേണ്ട കൃത്യമായിട്ടുള്ള ഒരു ഫിയർലെസ് സിറ്റുവേഷൻസ് ഉണ്ട്. ഓരോ മനസ്സിൻ്റെ ഉള്ളിലേക്കും ഫിയർലെസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്തെടുക്കുക എന്നുള്ള മൈൻഡും കൂടി അവർക്കുണ്ടായിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് ആ ഫിയർലെസ് ആയിട്ടുള്ള മൈൻഡുകളെ തീവ്രവാദത്തിന് ഉപയോഗിക്കുക? അവരുടെ തല കൃത്യമായിട്ട് കൂടുതൽ ആൾക്കാരെ ഇതിൻ്റെ അകത്തേക്ക് കൺവേർട്ട് ചെയ്തിട്ട് കൊണ്ടുവരിക എന്ന ലക്ഷ്യമായിരുന്നു പ്രധാനമായിട്ടുണ്ടായിരുന്നത്. അതിന് different sources of materials our use ചെയ്തിട്ടുണ്ട്. മാൻകൈൻഡ്, മനുഷ്യത്തല ഉപയോഗിച്ചിട്ടുണ്ട്, സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ടുണ്ട്, പോരാത്തതിന് പ്രിന്റ് മാധ്യമങ്ങൾ കൃത്യമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്, പ്രിന്റ് സോഴ്സസ് കൃത്യമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് പോസ്റ്റേഴ്സ്, കവല പ്രസംഗങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ വിധേന അവർക്ക് കൃത്യമായിട്ട് ഒരു വിഭാഗീയത ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ അതൊക്കെ അവർ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണ് സോഴ്സ്, എന്താണ് അതിൻ്റെ അഡ്വാൻറ്റേജ് എന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. ആദ്യം പറയേണ്ടത് പോസ്റ്റേഴ്സ്, അതായത് പ്രിന്റ് സോഴ്സസ്. പിന്നെയുള്ളത് news പേപ്പർ. ഇത്തരം ചിന്താ ചിന്താഗതിക്കാരിലേക്ക് ആദ്യം എത്തിക്കാൻ പറ്റുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് news പേപ്പറാണ്. ആ news പേപ്പറിൻ്റെ അകത്ത് സ്വന്തമായിട്ട് തേജസ് ഉണ്ടായിരുന്നു. പോരാത്തതിന് ചില പേപ്പറുകളിലേക്ക് ഇവർ തന്നെ റിക്രൂട്ട് ചെയ്തിട്ട് ആ news ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാരായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. രണ്ടാമതാണ് ഈ നോട്ടീസസ്. നിങ്ങൾക്കെല്ലാവർക്കും കാണാം, നിങ്ങളുടെ പ്രദേശത്തും അല്ലെങ്കിൽ ടൗണിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല കളർഫുൾ ആയിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ നോട്ടീസസ്. എന്താണ് ഈ നോട്ടീസസിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കളർഫുൾ ആയിരിക്കും. കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ച വർഗീയതയും പച്ച തീവ്രവാദമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പ്രിന്റ് ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. എന്തുകൊണ്ട് പ്രിന്റ് മാധ്യമങ്ങൾ അവർ കൂടുതലായിട്ട് ചൂസ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ലക്ഷ്യമുണ്ട്. ഒരു നോട്ടീസ് അടിച്ചു കഴിഞ്ഞാൽ അത് മിനിമം നൂറ് ഇരുന്നൂറ് മുന്നൂറ് പേരിലേക്കെങ്കിലും കൃത്യമായി വായിപ്പിക്കുന്ന ഒരു സ്ട്രാറ്റജി അവർക്കുണ്ടായിരുന്നു. അതിന് പറ്റിയ കളർ കോമ്പിനേഷൻ അവർ യൂസ് ചെയ്തിട്ടുണ്ട്. എല്ലാ റീജിയണിലും എത്തിക്കാൻ അത് ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങളെ ശ്രദ്ധിച്ചാൽ മതി. എന്താണ് ഒരു news നോട്ടീസിന്റെ പ്രത്യേകത? ഒരു സ്ഥലത്ത് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം നമുക്ക് വായിക്കാൻ സമയവുമില്ല, എല്ലാ പ്രാവശ്യം കണ്ടില്ല എന്ന് അടിച്ചു. അഞ്ചോ ആറോ തവണ കാണുമ്പം അതേ സ്ഥലത്ത് ആ പോസ്റ്റർ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് എപ്പോഴെങ്കിലും ഒരിക്കൽ വായിക്കും, അതിൻ്റെ അകത്തുള്ള കണ്ടന്റിൽ നമ്മൾ എന്തായാലും ശ്രദ്ധിച്ചു പോകും. ഇത് തന്നെയായിരുന്നു അവരുടെ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. എങ്ങനെയെങ്കിലും ആ കണ്ടന്റ് വായിച്ച് നിങ്ങളെയും ഒരു തീവ്രവാദ മൈൻഡിലേക്ക് എത്തിക്കുക എന്നുള്ളത്.
ഇത് ഒരു ഉൽപ്പന്നമായിട്ട് ശരിക്കും അവർ യൂസ് ചെയ്യുന്നുണ്ട്, പ്രൊഡക്റ്റായിട്ട്. ഒന്ന് രണ്ട് തവണ വായിച്ചു കഴിഞ്ഞാൽ ചിലപ്പം നിങ്ങൾക്ക് മനസ്സിലാവില്ല. അവരെ വായിച്ച് പിന്നെയും പിന്നെയും അവർ പോസ്റ്റർ ആഴ്ചക്കാഴ്ചക്ക് ചില സമയങ്ങളിൽ പോസ്റ്റർ ഇറങ്ങാറുണ്ട്. അത് ഒന്നിന് മേലെ ഒന്നൊട്ടിക്കുക എന്നല്ല, ഒന്നിന് ചുറ്റുവട്ടത്തായിട്ട് പിന്നെയും പിന്നെയും പോസ്റ്റർ ഒട്ടിക്കുക എന്നതാണ് അവരുടെ സ്ട്രാറ്റജി. കാരണം ഒന്ന് റീഡ് ചെയ്യണം, അതിനുശേഷം അതിൻ്റെ ബാക്കിയുള്ള പാത്രങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള വേറെ കണ്ടന്റ് വരും. എല്ലാം ഒരു ന്യൂനപക്ഷം ഒരു വേട്ടയാടപ്പെടുന്നു എന്നുള്ള സ്ട്രാറ്റജിയിലാണ് കൃത്യമായിട്ട് ആ പോസ്റ്ററുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അത്തരം കണ്ടന്റുകളാണ് അവർ യൂസ് ചെയ്തിട്ടുള്ളത്. അതിനൊരു മുഖ്യ ശത്രു വേണം. നമുക്ക് ശത്രു ഉണ്ടെങ്കിലല്ലേ നമുക്ക് പോരാടാനുള്ള ഒരു കഴിവുണ്ടാവും, അല്ലെങ്കിൽ ഒരു ഊർജം, അല്ലെങ്കിൽ ഒരു മെന്റാലിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതിനു വേണ്ടിയിട്ട് അവർ ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് ആർ എസ് എസ്. ശരിക്കും ആർ എസ് എസിനെ എന്തിന് കോൺസെൻട്രേറ്റ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർ എസ് എസ് വഴി വേണം അവർക്ക് ഹിന്ദുക്കൾക്കെതിരെ സംസാരിക്കാൻ. അത് കഴിഞ്ഞ് വേണം അവരുടെ ഏറ്റവും ലോ സ്ട്രെങ്ത് ഉള്ള ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ ബീറ്റ് ചെയ്യാൻ അവർക്ക് അത്ര സമയം വേണ്ട. പക്ഷെ മെയിനായിട്ട് അവർക്ക് ടാർഗറ്റ് ചെയ്യാനുള്ളത് ആർ എസ് എസിനെയാണ്. ആ പ്രസ്ഥാനം ഇല്ലാണ്ടാവണം. അതിനു വേണ്ടിയിട്ട് അവർ വേറൊരു സ്ട്രാറ്റജി കൂടി ഉപയോഗിച്ചിട്ടുണ്ട്. അവർണരും സവർണരും എന്നുള്ള ആ ഗ്യാപ്പ് കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. അതായത് എസ് സി എസ് ടി അല്ലെ താഴ്ന്ന ജാതി എന്ന് പറയുന്ന ഒരു സംവിധാനം നിലവിൽ ഇന്നും ഉണ്ട് എന്ന് തെളിയിച്ച് അവര് ബ്രാഹ്മണ ബ്രാഹ്മണരായിട്ടുള്ള കമ്മ്യൂണിറ്റി ആയിട്ട് തമ്മിൽ തല്ലിപ്പിക്കുക, ആ കമ്മ്യൂണൽ ഒരു ഡിവൈഡേഷൻ ഉണ്ടാക്കുക എന്ന് എന്നുള്ളതൊക്കെ അവരുടെ കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജിയുടെ ഭാഗമാണ്. അതിനു വേണ്ടിയിട്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ചെല്ലപ്പൻ നായർ എന്നുള്ള അക്കൗണ്ട്, അല്ലെ എന്ത് നമ്പൂതിരി എന്നുള്ള സതീശൻ നമ്പൂതിരി, രതീഷ് കുമാർ, പിന്നെ രാഹുൽ നമ്പൂതിരി, അല്ലെ നമ്പൂതിരിപ്പാട്, പണിക്കർ, അങ്ങനെയുള്ള കുറേ പേജസും സ്റ്റാർട്ട് ചെയ്ത് ലോവർ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ എന്ന് പറയുന്ന, ലോവർ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നല്ല, ഒരു community S C S T വിഭാഗത്തിലുള്ള ആൾക്കാരെയൊക്കെ ചീത്ത പറയുക, അവർ മോശമാണെന്ന് പറയുക, നേരെ തിരിച്ചിട്ട് അവരെ ഇത്തരം പ്രൊഫൈലുകൾ ജനറേറ്റ് ചെയ്യുന്ന വിഷലിപ്തമായിട്ടുള്ള കാര്യങ്ങൾ പോലും ഈ കമ്മ്യൂണിറ്റിയിൽ സ്പ്രെഡ് ചെയ്തിട്ട് അവരുടെ ഒരു ഡിവൈഡേഷൻ ഉണ്ടാക്കി അവിടെ ഒരു സ്പേസ് ഉണ്ടാക്കി കയറാനാണ് അവർ ശ്രമിച്ചിട്ടുള്ളത്. ഇത് ഇവരുടെ തന്ത്രത്തിന്റെ ഭാഗമാണ്. എങ്ങനെയാണോ ബ്രിട്ടീഷുകാർ കമ്മ്യൂണലി അടി അടിപിടി ഉണ്ടാക്കിയത്, അതേ സ്ട്രാറ്റജി അവർ ഈ കാലയളവിൽ അവർ ശ്രമിച്ചിട്ടുണ്ട്. ഒരു പരിധി വരെ ആർ എസ് എസിനുള്ളിലുള്ള ആ ഒരു കോർഡിനേഷൻ ഇതിനെ തടുത്തു നിർത്താൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്.
പിന്നെയാണ് ഈ കൊലപാതകങ്ങളും മറ്റും കൊണ്ടുണ്ടാക്കുന്ന ബൂസ്റ്റിങ്. അതായത് ഒരു കൊലപാതകം നടത്തുന്നു, അതിൻ്റെ പേരിൽ അവർക്ക് കിട്ടുന്ന മൈലേജ്, ആർ എസ് എസ്സുകാരനെ ഒരു കൊന്ന് കൊന്നു കഴിഞ്ഞാൽ കിട്ടുന്ന മൈലേജ്, അതുകൂടി ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ട് ഒരു മനുഷ്യ ശരീരത്തിൻ്റെ ഒക്കെ ആവശ്യത്തിലധികം ഊർജം ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അവരെ എങ്ങനെ തീവ്രവാദത്തിലേക്ക് അടുപ്പിച്ച് വെക്കാം, അവരെ എങ്ങനെ ഒരു എന്താ പറയുക സ്ലീപ്പർ സെല്ലായി ഉപയോഗിക്കാം, അവരെ ഉപയോഗിച്ച് ഒരു കലാപ കലാപം എങ്ങനെ ഉണ്ടാക്കി അസ്ഥിര ഒരു നാടിനെ അസ്ഥിരപ്പെടുത്താമെന്നുള്ള കാര്യങ്ങളാണ് അവർ ചിന്തിച്ച് കൂട്ടിയിട്ടുള്ളത്. അതിൻ്റെ ബാക്കി പത്രമായിട്ട് കൂടുതലായി പോവണ്ട എന്ന് കരുതിയിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ ഇവരെ ബാൻ ചെയ്യുന്ന ഒരു ഇഷ്യൂ ഉണ്ടായത്. വെറും മുപ്പത് വർഷത്തെ കാലയളവിൽ അല്ലെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ വർഷത്തെ കാലയളവിൽ തന്നെ മുപ്പതിലേറെ കൊലപാതകങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. കേരളത്തിൽ നടത്തിയത് മുപ്പത് ചിലർ കൊലപാതകങ്ങളാണ്. കേരളത്തിന്റെ പുറത്ത്, അതായത് കർണാടകയിലും കാസ് തമിഴ്നാട്ടിലുമായിട്ട് പിന്നെയും കൊലപാതകങ്ങൾ വളരെ കൂടുതൽ ചെയ്തിട്ടുണ്ട്. അവരതിനു വേണ്ടിയിട്ട് മെയിനായിട്ട് ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഒരു സംഘടന ആർ എസ് എസ് എന്താ, അതെന്തുകൊണ്ടാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഹോൾ അറൗണ്ട് വലിയ പ്രസ്ഥാനമാണ്, പക്ഷേ കമ്പാരിറ്റീവ്ലി ലോവർ സ്ട്രെങ്ത് ആണ് ഈ കേരളത്തിലും കർണാടകത്തിന്റെ ബോർഡറായിട്ടുള്ള മൈസൂർ റീജിയണിലും പോരാത്തതിന് കേരളത്തിലുള്ളത്. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ പ്രവർത്തകനെ കൊല്ലുന്നു, പോരാത്തതിന് കമ്പാരിറ്റീവ്ലി ലോവർ സ്ട്രെങ്ത് ആയിട്ടുള്ള ഈ റീജിയണിലെ ആളാകുമ്പം തിരിച്ചടികൾ വളരെ കുറവായിരിക്കും എന്ന് അവർ പ്രതീക്ഷിച്ചു. പക്ഷേ അവസാന കാലയളവിൽ കൃത്യമായിട്ടുള്ള തിരിച്ചടികൾ അവർക്ക് കിട്ടിയിട്ടുണ്ട്. കർണാടകയിലൊക്കെ ഒരു നല്ല രീതിയിലുള്ള സെറ്റ് ബാക്ക് കൃത്യമായിട്ട് ലാസ്റ്റ് ലാസ്റ്റ് കൗണ്ടേഴ്സ് ഒക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ട്. തിരിച്ചടികളുടെ തുടക്കം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ kannur ഇലെ കണ്ണോത്ത് വെച്ചിട്ടാണ് തിരിച്ചടി ആദ്യമായിട്ട് കിട്ടുന്നത്. അതുവരെ ആ കിട്ടിയ കൗണ്ടർ തിരിച്ചു കൊടുക്കുക എന്നല്ലാണ്ട് പുതിയ കൊലപാതകങ്ങൾ നടത്തുക എന്നല്ലാണ്ട് ആദ്യമായിട്ട് തിരിച്ചടി കിട്ടുന്നത് കണ്ണവത്താണ്. അവർക്ക് പിന്നീട് സ്ട്രെങ്ത് അത്ര ഹോൾഡ് ഇല്ലാത്തൊരു സ്ഥലമായിട്ട് ആ പ്രദേശം മാറുകയും ചെയ്തു. പിന്നീട് പല സ്ഥലത്തു നിന്നും തിരിച്ചടികൾ കിട്ടി. അവസാനം കിട്ടിയത് കർണാടകത്തിൽ നിന്നാണ്. നല്ല നല്ല കണക്കിന് കിട്ടിയവരെ കർണാടകത്തിൽ ഒരുവിധം ഒതുങ്ങി പോവുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവരുണ്ടാക്കുന്ന സ്ട്രാറ്റജി ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് സോഷ്യൽ മീഡിയയിൽ നിരന്തരം അവരുടെ ആ ഒരു പാറ്റേൺ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. കാരണം ഈ സാധനം നിർത്തിക്കഴിഞ്ഞാൽ അവർക്കുള്ള ഹോൾഡ് നഷ്ടപ്പെടും. അല്ലെങ്കിൽ അവരിൽ ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് അനലൈസ് ചെയ്തിട്ട് സംഘി അല്ലെങ്കിൽ ബാക്കിയുള്ള കാറ്റഗറി എന്നുള്ള പറഞ്ഞ രീതിയിൽ അവർ കമ്മ്യൂണലി ഡിവൈഡേഷൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ മൈൻഡ് ഇപ്പോഴും പലരിലും അവർ പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു ഭാഗമല്ലെങ്കിലും ആ ഒരു മെന്റാലിറ്റി ക്രിയേറ്റ് ചെയ്യാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഒരു പരിധി വരെ അവർ ജയിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഇടയിലുള്ള സി പി എമ്മും കോൺഗ്രസും അങ്ങനെയുള്ള സംഘടനകളൊക്കെ നിരന്തര പരിശ്രമത്തിലൂടെ റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ അവരുടെ മൈൻഡ് എപ്പോഴും വിഷലിപ്തമായിരിക്കും, തീവ്രവാദപരമായിരിക്കും. ഏതൊരു സിറ്റുവേഷനിലും അവർ തീവ്രവാദപരമായിട്ട് തന്നെ ചിന്തിച്ചു പോകും.
എന്താണ് ഇതിന്റെ ബൈ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണലി എപ്പോഴും ഡിവൈഡഡ് ആയിട്ടുള്ള ഒരു നേഷൻ ആയിരിക്കും ഇത്. അതുകൊണ്ട് നഷ്ടങ്ങളല്ലാതെ ലാഭം ഒരാൾക്കും ഉണ്ടാവില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചും സഹകരിച്ചും ജീവിക്കണം എന്നുള്ള ബോധം നമുക്ക് തന്നെ വേണം. എന്നാലേ ഈ നാട് നന്നാവൂ, നമ്മൾ നന്നാവൂ, മുന്നോട്ടേക്ക് നമുക്ക് സുഖമായിട്ട് പോകും. ഒരു തീവ്രവാദം കൊണ്ട് ഉണ്ടാക്കിയ രാജ്യം പോ ഒരിക്കലും സമാധാനത്തോടെ ജീവിച്ചിട്ടില്ല. അവിടെ പട്ടിണിയാണ്, പരിവട്ടമാണ്, അത്രയും വിഷമമായിട്ടുള്ള കണ്ടീഷൻസിലാണ് അവർ ജീവിച്ചു പോകുന്നതും. മറ്റൊരു രാജ്യത്തിന്റെ മുന്നിൽ കൈനീട്ടാണ്ട് അവർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ കൂടി ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കാം. തീവ്രവാദത്തിന്റെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് എപ്പോഴും പട്ടിണിയാണ്. നിങ്ങൾക്ക് ഏത് രാജ്യം വേണേലും എടുത്തു നോക്കുക, അസ്ഥിരമായിട്ടുള്ള ഒരു ഭരണ സംവിധാനവുമാണ് അവിടെ ഉള്ളത്. ഇന്ത്യയിൽ ഒരിക്കലും അസ്ഥിരപ്പെട്ടിട്ടുള്ള ഭരണസ്ഥിതി ചെറിയൊരു കാലയളവിലല്ലാണ്ട് വേറെ ഒരു കാലയളവിൽ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. കാരണം എല്ലാ കാലത്തും കൃത്യമായിട്ടുള്ള നമ്മുടെ ഗവൺമെന്റ് അതിൻ്റെതായ മെഷേഴ്സ് എടുക്കുന്നുണ്ട്. ഈവൻ കോൺഗ്രസ് വന്നു കഴിഞ്ഞാലും bjp വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഒരു പരിധി വരെ നിങ്ങൾ സേഫാണ്. നിങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന കുറേ പേഴ്സൺസും മാധ്യമങ്ങളും ഇതൊക്കെ പോപ്പുലർ ഫ്രണ്ടും അതേപോലുള്ള തീവ്രവാദ സംഘടനകളുടെ സൃഷ്ടിയാണ്. കുറച്ചൊക്കെ ഉള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഒരു പരിധി വരെ ഇങ്ങനെയുള്ള ആൾക്കാരുടെ പ്രശ്നമാണിത്. ഇതിന്റെ ആരാണ് ഇതിന്റെ പിന്നിലെന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാനുണ്ട്, മറ്റേ അതിനെ ഇസ്ലാമിക് ഭരണം വരണമെന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് രാജ്യങ്ങളുണ്ട്, പോരാത്തതിന് ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്ന ചൈനയും ഉണ്ട്. ഇതിന്റെ ബാക്കി വീഡിയോസും മറ്റും ഞാൻ അടുത്തൊരു വീഡിയോസിൻ്റെ അകത്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ഒരു സീരീസ് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു സീരീസ് തന്നെ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പോരാത്തതിന് ഷെയറും ചെയ്ത് കൊടുക്കുക. മിക്കവാറും പോപ്പുലർ ഫ്രണ്ടുകാരുടെ തെറിവിളിയും പോരാത്തതിന് ഭീഷണിയൊക്കെ ആയിരിക്കും. I don't care about that. നിങ്ങളുടെ സഹകരണം എനിക്ക് എപ്പോഴും ആഗ്ര ആവശ്യമാണ്. സോ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക.